ഈ പ്രകൃതി എത്ര മനോഹരമാണല്ലേ, നമ്മളെ വീണ്ടും കൊതിപ്പിച്ചു കൊണ്ടേയിരിക്കും. തിരുവല്ലയ്ക്കടുത്തുള്ള വേങ്ങൽ എന്ന പ്രദേശത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒറ്റയ്ക്കോ കൂട്ടുകാരോടൊന്നിച്ചോ കുടുംബത്തോടൊന്നിച്ചോ പോയിരിക്കേണ്ട വളരെ മനോഹരമായ സ്ഥലം. എത്ര ഭംഗിയാണ് കായൽ പോലെ പരന്നു കിടക്കുന്ന വയലുകൾ, വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഇവിടെ നമുക്ക് കൂട്ടുകാരോടൊന്നിച്ച് കുട്ടികളോടൊന്നിച്ചൊക്കെ പോയി സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ലത് രാവിലെയോ വൈകുന്നേരവുമാണ് പോകുക. കൂട്ടുകാർക്കൊന്നിച്ച് കുട്ടികൾക്കൊന്നിച്ച് സമയം ചിലവഴിക്കുക. നല്ലൊരു സമയമായിരുന്നു. പ്രത്യേകിച്ച് നല്ല ഒരു വൈബ് അവിടെയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഒരു പ്രാവശ്യമെങ്കിലും തിരുവല്ല വേങ്ങലുള്ള ഈ വയൽ പ്രദേശം കാണാൻ ഈവനിങ് ഒക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. തൊട്ടടുത്ത് ചെറിയ ചെറിയ മാടക്കടകളും ചെറു കടികളും ചായയൊക്കെ കുടിച്ച് ഈവനിങ് എൻജോയ് ചെയ്യാം. ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. വളരെ മനോഹരമായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയും പഞ്ചായത്തിനൊക്കെ ശ്രമിച്ചാൽ നല്ല രീതിയിൽ അവിടുത്തെ ടൂറിസം വളർത്താനായി കഴിയും.